നമ്മളിപ്പം നമ്മൾ പോലും പ്രതീക്ഷിച്ചിരുന്നത് നിങ്ങളൊരു അഞ്ച് അല്ലെങ്കിൽ ആറ് റൗണ്ടിലേക്കൊക്കെ വരുമ്പോഴാണ് ലീഡിലേക്ക് വരുന്നത്.
ആരാണ് ഈ നമ്മൾ?
ഒരു മിനിറ്റ്, അല്ല
നിങ്ങൾ ഞങ്ങള് അല്ല, ഞങ്ങള് പന്ത്രണ്ട്.
ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ, ഞാൻ ചോദിച്ചോട്ടെ ഞാൻ ചോദിച്ചോട്ടെ
ഞാൻ പറയട്ടെ, പത്രസമ്മേളനത്തിൽ ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല ഇനി. കാരണം അത്ര റെക്കോർഡ് ഭൂരിപക്ഷമാണ്. ഞാൻ ഞങ്ങൾ ഒരുമിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ പത്രക്കാരെ മുമ്പിൽ പറഞ്ഞിരുന്നു, പത്രസമ്മേളനം നടത്തി പറഞ്ഞു, പാലക്കാട് ഇത്തവണ റെക്കോർഡ് ഭൂരിപക്ഷമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് ലീഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മുഴുവൻ പഞ്ചായത്തിൽ ലീഡ് ചെയ്യുമെന്ന് പറഞ്ഞു. സർവകാല റെക്കോർഡിന് ജയിച്ചിരിക്കുകയാണ്. ഞങ്ങൾ തീരുമാനിച്ച, ഞങ്ങൾ ആഗ്രഹിച്ച, ജനങ്ങൾ ആഗ്രഹിച്ച ഭൂരിപക്ഷം ഞങ്ങൾക്ക് ലഭിച്ചു. നിങ്ങൾ പലരും പല കണക്കൂട്ടലുകളും നടത്തി, ആ കണക്കൂട്ടലുകളൊക്കെ തെറ്റി. അതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല.
അത് യു ഡി എഫിന്റെ കണക്കൂട്ടലും തെറ്റിച്ചില്ലേ?
ഇല്ല, അല്ല, കേട്ടോ, ഈ എലക്ഷൻ മുമ്പ് രാഹുൽ വന്നതിന് ശേഷം ഞാൻ നടത്തിയ, നിങ്ങളോട് സംസാരിച്ചതൊക്കെ നിങ്ങൾ റെക്കോർഡ് എടുത്തു നോക്ക്.
പന്ത്രണ്ടായിരത്തിന് മുകളിലാണല്ലോ.
ഷാഫി പറമ്പിലിന് കിട്ടിയ ഭൂരിപക്ഷത്തിന്റെ നാലിരട്ടി ഭൂരിപക്ഷം കിട്ടും എന്ന് ആധികാരികമായി പലതവണ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അതൊന്നും മുഖവിലക്ക് എടുത്തില്ല. ഇപ്പോഴെങ്കിലും അതൊന്ന് മുഖവിലക്ക് എടുക്കണേ.
കുറെ കാലമായില്ലേ എല്ലാ കണക്കുകളും. ശ്രീകണ്ഠനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരുപാട് പറയാനുണ്ടാവും.
ആ തീർച്ചയായിട്ടും പാലക്കാടിനെ സംബന്ധിച്ച് പാലക്കാടിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ജന ഞങ്ങൾക്ക് ജനങ്ങളുമായിട്ടുള്ള ബന്ധമാണ് ആ കണക്ക്.
അതെ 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 അതുകൊണ്ട് കണക്കിനെ പറ്റി പറയരുത്.
കണക്ക് കൂട്ടൽ തെറ്റില്ല. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ, കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ, ഇതിലെല്ലാം ഞങ്ങളുടെ കണക്കുകൂട്ടൽ തെറ്റിയിട്ടില്ല. അല്പസ്വല്പം വ്യത്യാസം വന്നത് വലിയൊരു ഭൂകമ്പം സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നപ്പോഴാണ്. ഇപ്പോൾ മുമ്പ് കഴിഞ്ഞ അഞ്ച് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നോക്കിക്കോ, യു ഡി എഫിനോടൊപ്പം ഇത്രയും മതേതര മനസ്സോടുകൂടി ഉറച്ചു നിന്ന ഒരുപാട് വെല്ലുവിളികളും പുകമറകളും വിവാദങ്ങളും ഉണ്ടായിട്ടും ഞങ്ങളോടൊപ്പം നിന്ന ജനങ്ങളോടുള്ള ഞങ്ങളുടെ ബന്ധമാണ്. പതിനാല് വർഷം ഇവിടെ എം എൽ എ ആയ ഷാഫി പറമ്പിലിന്റെ ബന്ധമാണ്. ഞാൻ ഇവിടെ ആറു വർഷമായിട്ടുള്ളൂ എം പി ആയിട്ടെങ്കിലും, ആറു വർഷമായിട്ടില്ല, അഞ്ചര ആയിട്ടുള്ളൂ. ജനങ്ങളോടൊപ്പം ഈ ജില്ല മുഴുവൻ സഞ്ചരിച്ച് അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിയതാ ഞാൻ. ജയ്ഹോ പദയാത്ര. അത് മാത്രമല്ല, രാഹുലും വളരെ ചെറുപ്പത്തിൽ തന്നെ സാധാരണക്കാരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഏറ്റെടുത്ത് പ്രവർത്തിച്ച ആളാ. ആ ഒരു തെളിമ രാഹുലിനുണ്ടാകും. പാലക്കാട് നൽകിയ ഭൂരിപക്ഷം അതാണ് തെളിയിക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും ഒരു വിവാദം ഉണ്ടാക്കാനോ വ്യക്തിഹത്യ ചെയ്യാനോ ഒരു സ്ഥാനാർത്ഥി അപകീർത്തിപ്പെടുത്താനോ നിന്നിട്ടില്ല. ഞങ്ങൾ എന്തെല്ലാം കേട്ടു, ഞങ്ങൾ എന്തെല്ലാം സഹിച്ചു, ഇതെല്ലാം ജനങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. ഞങ്ങൾ മറുപടി പറഞ്ഞു. അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിന് പ്രത്യേകമായ നന്ദി.
ഈ ബി ജെ പിക്ക് ഒരു വലിയ തിരിച്ചടി,
എലക്ഷൻ കമ്മീഷൻ അല്ല സോറി എലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് പ്രത്യേകമായ നന്ദി ഞങ്ങളെ ദ്രോഹിച്ചവരോടും ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
ഈ ബി ജെ പിക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ അതോടൊപ്പം തന്നെ വലിയൊരു വോട്ട് വിഹിതം നിങ്ങൾക്ക് ബി ജെ പിയുടെ കേന്ദ്രങ്ങളിൽ നിന്നുണ്ട്. അത് ഈ സന്ദീപ് വാര്യർ പോകുന്നതുകൊണ്ട് മാത്രമാണോ, അതല്ലെങ്കിൽ നേരത്തെ തന്നെ അനുകൂല കാലാവസ്ഥകളുണ്ടായിരുന്നു?
ഒരിക്കൽ അല്ല, അതും ഒരു ഘടകം തന്നെയാണ്. പക്ഷേ പാലക്കാട്ടെ BJP യുടെ മുഖം എന്താണ്? ഇവിടെ വേറെ സ്ഥാനാർത്ഥികളും മത്സരിക്കാനില്ലേ? എന്നും ഒരു സ്ഥാനാർത്ഥിയാണ്. നഗരസഭയിലൊരു സ്ഥാനാർത്ഥി, നിയമസഭയിലൊരു സ്ഥാനാർത്ഥി, പാർലമെന്റിലൊരു സ്ഥാനാർത്ഥി. ജനങ്ങൾ കണ്ടു മടുത്തില്ലേ? അത് മാത്രമല്ല, അതിൻ്റെ അകത്തുള്ള ആഭ്യന്തര കുഴപ്പം എത്രയാ? എവിടെ ഭൂരിപക്ഷം പറഞ്ഞത്? ഈ പതിനൊന്ന് മണിക്ക് തന്നെ.
എന്തായാലും ഒരു വലിയ വിജയത്തിന്റെ ആഹ്ലാദ പകലിലാണ്, ആഹ്ലാദ പൂരത്തിലാണ് Congress. അതവർ അർഹിക്കുന്നുണ്ട്. ഈ ദിവസത്തെ ചിരി, പാലക്കാട്ടെ ചിരി Congress ഇനുള്ളതാണ്, ചേലക്കരയുടെ ചേല് എൽ ഡി എഫിനുള്ളതും. അങ്ങനെ ഉപതെരഞ്ഞെടുപ്പുകൾ പൂർത്തിയാകുമ്പോൾ സിറ്റിംഗ് സീറ്റുകൾ, ലോക്സഭാ സീറ്റും നിയമസഭാ സീറ്റും പാലക്കാടും വയനാടും യു ഡി എഫ് നിലനിർത്തുന്നു, ചേലക്കര എൽ ഡി എഫും.
നാല് ലക്ഷം കടന്ന് വയനാട്ടിൽ ദാ പോവുകയാണ് പ്രിയങ്ക ഗാന്ധിയുടെ ലീഡ് നില. അത് എവിടെ ചെന്ന് നിൽക്കുമെന്നുള്ളത് വരും നിമിഷങ്ങളിൽ നമുക്ക് അറിയുകയും ചെയ്യും. എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് ദിവസം കളറായി.
യെസ്.